നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 10 വർഷം, അതായത് BJP അധികാരത്തിലിരുന്ന വർഷങ്ങളിൽ എന്ത് സംഭവിച്ചു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. കാര്യമായ ഭരണ നേട്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ കൂടിയും സകലതിലും വർഗീയത കലർത്തി BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. രണ്ടു തവണ ഭരണ തുടർച്ച ഉണ്ടായ BJPക്ക് ഇക്കുറിയും ഭരണം കൈക്കുള്ളിലാകുമെന്നാണ് സർവേകളടക്കം പറയുന്നത്. പക്ഷേ അതിന് പറ്റിയ സാഹചര്യമല്ല നിലവിലുള്ളത്. കർഷക സമരവും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടലും CAയും അങ്ങനെ മോദിക്കെതിരെ ജനങ്ങൾ തിരിയുന്ന ഒട്ടേറെ സംഭവങ്ങൾ. വീണ്ടും ഒരു ഭരണം അത് സാധ്യമാണോ എന്ന് BJPക്ക് പോലും സംശയം തോന്നും. സംശയിക്കേണ്ട, മോദി സർക്കാർ താഴെ ഇറങ്ങും. അതിനുള്ള ഉദാഹരണമാണ് ഇന്നലെ മുംബൈയിലെ ശിവജി പാർക്കിലുണ്ടായ ജനസാഗരം. ആ ജനങ്ങളെ അഭിസംബോധന ചെയ്തത് കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവ് രാഹുൽ ഗാന്ധിയും. അതെ, കോൺഗ്രസ് വളരെ കരുത്താർജിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജനങ്ങൾ കോൺഗ്രസിന്റെ കൂടെയാണ് എന്നതിന് ഈ ജനസാഗരം അല്ലാതെ മറ്റെന്ത് തെളിവ് വേണം? മണിപ്പൂരിൽ തുടങ്ങി 15 സംസ്ഥാനങ്ങൾ ചുറ്റി മഹാരാഷ്ട്രയിൽ അവസാനിച്ച രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന വേദിയായിരുന്നു അത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തൊട്ടടുത്ത ദിവസം ഒരു മഹാനഗരത്തിൽ വലിയൊരു റാലി നടത്താൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസം നേതാക്കൾക്കുണ്ടായിരുന്നു. ജനസഞ്ചയത്തിന് മുന്നിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം കൈകോർത്ത് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ നിന്നപ്പോൾ പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാന മുഖങ്ങളിൽ തെളിഞ്ഞുകണ്ട ആത്മവിശ്വാസം ചെറുതൊന്നുമല്ലായിരുന്നു. നേതൃത്വത്തിനുള്ളിൽ പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിലവിൽ എല്ലാ കക്ഷികളും രാഹുലിനെ നേതാവായി അംഗീകരിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. മാധ്യമങ്ങളെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചും അന്വേഷണ ഏജൻസികൾ അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങളെ എങ്ങനെയാണ് BJP തന്ത്രപൂർവ്വം ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചുമൊക്കെ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് കേൾക്കാൻ റാലികളിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുന്നത് പ്രതിപക്ഷ സഖ്യത്തിന് നൽകുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. കാരണം ജനങ്ങളിൽ ഇറങ്ങിച്ചെന്ന നേതാവിനൊപ്പമേ ജനങ്ങൾ നിൽക്കുകയുള്ളൂ. അല്ലാതെ എഴുതി തയ്യാറാക്കിയ പ്രസംഗം മനപ്പാഠമാക്കി വന്നു പറയുന്ന രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് കിട്ടുമോ ഇത്രയും സപ്പോർട്ട്? ഇത്ര വലിയ ജനക്കൂട്ടം മോദിയുടെ ഏതു പരിപാടിയിലാണ് ഉണ്ടായിട്ടുള്ളത്? ഉണ്ടായെങ്കിൽ അത് അവർ ജനങ്ങളെ വരുത്തിച്ചതാകും. അല്ലാതെ ദൂരെ നിന്ന് കൈവീശിയും ഇടയ്ക്ക് വീഡിയോയിലൂടെ വന്ന് കുറെ കാര്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന മോദിയുടെ പ്രസംഗം കേൾക്കാൻ ആര് വരാൻ? തിരഞ്ഞെടുപ്പ് അടുത്ത സമയമായതിനാൽ ഇനി വലിയ മത്സരമാകും BJPയും പ്രതിപക്ഷവും തമ്മിലുണ്ടാവുക. കോൺഗ്രസിനെ വീഴ്ത്താൻ BJP കരുതി വച്ചിരിക്കുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. ഈ ബഹുജന റാലി ഒരു ആരംഭമായി കണക്കാക്കിയാൽ പോലും കേന്ദ്രത്തിൽ ഭരണം പിടിക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ കാര്യമാണ്. ശക്തമായ പ്രതിപക്ഷമാകാനെങ്കിലും സാധിച്ചാൽ അത് അവരെ സംബന്ധിച്ച് വിജയം തന്നെയായിരിക്കും. ഈ മെഗാ റാലിയെ ആ ലക്ഷ്യത്തിലേക്കുള്ള മികച്ച തുടക്കമായി തന്നെ വിലയിരുത്തുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം. ഏതായാലും ഈ ജനസാഗരം ഒന്നുമതി മോദി സർക്കാരിനെയും അവരുടെ വർഗീയതയും താഴെ ഇറക്കാൻ. രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകി നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ അണിനിരന്ന മനുഷ്യപ്പടയുടെ ആ വീഡിയോ ദൃശ്യങ്ങളിതാ.